I think there must be a personal reason behind the company's current state. Mister Maitreyan, Mister Madhavan, ഇപ്പോൾ കമ്പനി ഈ അവസ്ഥയിലേക്ക് വരാനുള്ള മുഴുവൻ ഉത്തരവാദിത്തവും നിങ്ങൾ ഏറ്റെടുക്കണം. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് നിങ്ങൾ ഞങ്ങൾക്ക് വിശദീകരണവും നൽകണം. ഡയറക്ടർ ബോർഡിലുള്ള ഒരു ലേഡി എഴുന്നേറ്റ് നിന്ന് രൂക്ഷമായി പറഞ്ഞു. അത് കേട്ടതും മൈത്രേയന്റെയും മാധവന്റെയും മുഖം വിളറി. ഒറ്റ ദിവസം കൊണ്ട് കമ്പനി ഇങ്ങനെ തകരാൻ എന്ത് തെറ്റാണ് തങ്ങൾ ചെയ്തതെന്ന് അവർക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. മാധവ, നീ എന്തെങ്കിലും സൊല്യൂഷൻ കാണുന്നുണ്ടോ? ഇപ്പൊ നമ്മുടെ കൺമുന്നിലുള്ള പ്രശ്നത്തിന്റെ പിന്നിൽ ആരുടെയോ ഇടപെടലുണ്ട്, എനിക്കുറപ്പാണ്. അല്ലാതെ ഇതുപോലൊരു ലോസ് ഞാൻ എന്റെ കരിയറിൽ കണ്ടിട്ടില്ല, മൈത്രേയൻ പറഞ്ഞു. യെസ്, ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കമ്പനിക്ക് ഈ പ്രശ്നം എങ്ങനെയുണ്ടായെന്ന് കണ്ടെത്തലാണ്. അതിനുശേഷം നമുക്ക് ബാക്കി ഡിസ്കസ് ചെയ്യാം, മാധവൻ പറഞ്ഞു. തങ്ങൾക്കെതിരെ പ്രവർത്തിച്ച തങ്ങളറിയാത്ത ശത്രു ആരാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവർക്ക് മനസ്സിലായില്ല. അതിനെല്ലാം പുറമെ ശ്രാവണ ഗ്രൂപ്പിനെ തകർത്ത് കളയാൻ മാത്രം ആർക്കാണ് ഇത്രയും ധൈര്യമെന്നാണ് മറ്റുള്ളവർ ആലോചിച്ചത്. കൃത്യം അതേ സമയം തന്നെ മറ്റൊരാൾ കണ്ണട ശരിയാക്കിക്കൊണ്ട് ധൃതിയിൽ കോൺഫറൻസ് ഹാളിലേക്ക് വന്നു. സർ, രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ സെക്രട്ടറി ആനന്ദ് നമ്മുടെ കമ്പനിയെക്കുറിച്ച് സംസാരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മെയിൽ ചെയ്തിട്ടുണ്ട്, അയാൾ പറഞ്ഞു. രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ പേര് കേട്ടതും അവിടെ ഇരുന്ന എല്ലാവരും ഞെട്ടി. അയാൾക്കെന്താ നമ്മളോട് സംസാരിക്കാനുള്ളത്? മൈത്രേയൻ അത്ഭുതപ്പെട്ടു. അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരും വളരെ ആശങ്കാകുലരായി കാണപ്പെട്ടു. അവനെന്താവും സംസാരിക്കാനുള്ളത്? എന്നോടാണോ മാധവനോടാണോ? അല്ലെങ്കിലും ശ്രാവണ ഗ്രൂപ്പിന് രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസുമായി എന്ത് ബന്ധം? മൈത്രേയൻ ആലോചിച്ചു. നിനക്ക് അവരുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അയാൾ മാധവനോട് ചോദിച്ചു. ഇല്ല, എനിക്കൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ ഓഹരികൾ ഇടിഞ്ഞ ഈ ദിവസം തന്നെ അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അണിയറയിൽ നമ്മൾക്കെതിരെ കാര്യമായി എന്തോ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, മാധവൻ പുരികം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ബിസിനസ് മേഖലയിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രൂപ്പാണ് രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസ്. കൂടുതൽ ചിന്തിക്കുന്തോറും ശ്രാവണ ഗ്രൂപ്പിനെ പൂർണ്ണമായും പാപ്പരാക്കിയത് അവർ തന്നെയാണെന്ന് അവിടെയുള്ളവർ അനുമാനിച്ചു. ശരി, ഫോൺ ഇവിടെ കണക്ട് ചെയ്യേ. അവർക്കെന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് പിന്നീടൊരു തീരുമാനത്തിലെത്താം, മൈത്രേയൻ പറഞ്ഞു. സെക്രട്ടറി കോൾ കണക്ട് ചെയ്തു. എക്സിക്യൂട്ടീവ് ഡയറക്ടറാണെങ്കിലും എല്ലാവർക്കും അതിൽ ഓഹരിയുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ എന്തു തീരുമാനവും എടുക്കാനാവൂ. മൈത്രേയൻ നല്ല ടെൻഷനിലായിരുന്നു. സെക്രട്ടറി കോൾ കണക്ട് ചെയ്തപ്പോൾ തന്നെ മൈത്രേയനെടുത്ത് ഹലോ പറഞ്ഞു. മിസ്റ്റർ മൈത്രേയൻ അല്ലേ? മറുവശത്തു നിന്നും ഒരു ശബ്ദം കേട്ടു. അതെ, മൈത്രേയൻ അല്പം ഭയത്തോടെ പറഞ്ഞു. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ശ്രാവണ ടവേഴ്സിലെ മീറ്റിംഗ് ഹാളിൽ ഒരു കോൺഫറൻസ് ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡയറക്ടർമാരും ആ യോഗത്തിൽ പങ്കെടുക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ അനുജന്റെ മകൻ ഗൗതം നിർബന്ധമായി മീറ്റിംഗിലുണ്ടായിരിക്കണം, സെക്രട്ടറി ആനന്ദ് പറഞ്ഞു.
മൈത്രേയന്റെ മുഖം വിളറി. തന്റെ സാമ്രാജ്യം നഷ്ടപ്പെട്ടതിന്റെ വേദന അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രകടമാണ്. ഫോൺ ലൗഡ് സ്പീക്കറിലായിരുന്നു. അതുകൊണ്ടുതന്നെ തന്റെ മകന്റെ പേര് കേട്ടപ്പോൾ മാധവന് വല്ലാത്ത നാണക്കേട് തോന്നി. എല്ലാ ഡയറക്ടർമാരും മാധവനെ ദേഷ്യത്തോടെ നോക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഗൗതം എന്ന പേര് ഉയർന്നു വന്നതോടെ ഇതിനെല്ലാം കാരണം അവനാണെന്ന് അവിടെയുള്ള എല്ലാവർക്കും തോന്നി. രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന് അവർ ആഗ്രഹിക്കുന്നതൊക്കെ നടത്തിക്കാൻ കഴിയും. മൈത്രേയനും കൂട്ടർക്കും എന്നല്ല, ആർക്കും അവരെ എതിർക്കാൻ കഴിയില്ല. ഗൗതം ആ രാജമന്ദ്ര ഗ്രൂപ്പിനെതിരായി എന്തോ ചെയ്തു, അതാണ് എല്ലാത്തിനും കാരണം എന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാ ഷെയർ ഹോൾഡർമാരും പാലക്കൽ കുടുംബാംഗങ്ങളും മീറ്റിംഗിൽ പങ്കെടുക്കാൻ മൈത്രേയൻ ഉത്തരവിട്ടു. അധികം സമയമില്ലാത്തതിനാൽ എല്ലാവരും തിരക്കിട്ട് അവിടെ എത്തി. ഗൗതമും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സമയം മൂന്ന് മണിയായി. കോൺഫറൻസ് ഹാളിൽ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. സ്ഥിതി വളരെ സംഘർഷഭരിതമാണ്. ഫോൺ ചെയ്ത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടും രാജമന്ദ്ര ഗ്രൂപ്പിൽ നിന്നും ആരും അവിടേക്ക് വന്നില്ല. മീറ്റിംഗ് ഹാളിന് പുറത്തുള്ള ഇടനാഴിയിൽ രാജമന്ദ്ര ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ആളുകൾക്കായി മൈത്രേയനും മാധവനും കാത്തുനിൽപ്പുണ്ടായിരുന്നു. എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും വിളിച്ചു ചോദിക്കാനുള്ള ധൈര്യം പോലും അവർക്കില്ല. ഏട്ടാ, നമുക്ക് അങ്ങോട്ടേക്ക് വിളിച്ചാലോ? ശരിക്കും അവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയണ്ടേ? ഓഹരി ഉടമകളെല്ലാം ഏറെ നേരമായി കാത്തിരിക്കുകയാണ്. അവരെ ഇങ്ങനെ കാത്തിരിപ്പിക്കുന്നത് വളരെ നാണക്കേടാണ്, മാധവൻ പറഞ്ഞു. അങ്കിളെ, ഇപ്പൊ എല്ലാവരും പറഞ്ഞേക്കാന്ന് തോന്നുന്നു. രാജമന്ദ്ര ഗ്രൂപ്പിൽ നിന്നുള്ള ആൾ മീറ്റിംഗ് ഹാളിൽ വരുമ്പോൾ എല്ലാവരും വീണ്ടും വിളിക്കാം. That's not a big deal, Rahul പറഞ്ഞു. വേണ്ട രാഹുൽ, നമ്മൾ അവരെ കാത്തിരുന്നേ മതിയാവൂ. എന്തോ ഇഷ്യൂ ഉണ്ട്, മൈത്രേയൻ പറഞ്ഞു. എന്താ ഇത്? എത്ര നേരം ഇനിയും കാത്തിരിക്കണം? അവിടെ നിന്ന് ആരെങ്കിലും വരുമോ? എന്തിനാ ജനറൽ മാനേജറായ എന്നോട് ഈ മീറ്റിംഗിൽ പങ്കെടുക്കാൻ പ്രത്യേകം പറഞ്ഞത്? ഗൗതമിന് കാത്തിരിക്കാനുള്ള ക്ഷമ നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നമ്മുടെ ഡയറക്ടേഴ്സൊക്കെ അവരുടെ സെക്രട്ടറിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ത് ബോറായ കാര്യമാണ്, ഗൗതം വളരെ അക്ഷമനായി പറഞ്ഞു. മിണ്ടാതിരിക്ക് ഗൗതം, അവരെക്കുറിച്ച് നിനക്കെന്തറിയാം? അവരുടെ പേര് പറഞ്ഞാൽ തന്നെ ബിസിനസ് മേഖലയിൽ ചലനങ്ങളുണ്ടാകും. അങ്ങനെയുള്ള അവർ നിന്നോട് വരാൻ പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ എന്തെങ്കിലും ചെയ്തിരിക്കണം. നീ കാരണമാണ് ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായതെങ്കിൽ ബാക്കി ഞാനിപ്പോ പറയുന്നില്ല, മാധവൻ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. ഈ കാര്യം ഇതിനകം അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ട്. കോൺഫറൻസ് ഹാളിൽ സെൻട്രലൈസ്ഡ് എ സി ഉണ്ടായിരുന്നിട്ടും എല്ലാവരും ടെൻഷൻ കൊണ്ട് വിയർക്കുകയായിരുന്നു. പെട്ടെന്നൊരു യുവാവ് തന്റെ രണ്ട് അഭിഭാഷകർക്കൊപ്പം കോൺഫറൻസ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഹായ് ഓൾ, ഞാൻ ആനന്ദ്. ഇപ്പോൾ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസിനെ ഏറ്റെടുക്കുന്നതിനാണ് ഞാൻ ഈ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്, ആനന്ദ് പറഞ്ഞു.
എല്ലാവരും നിശബ്ദരായി നോക്കി നിൽക്കുകയാണ്. അതുപോലെ ശ്രാവണ ഗ്രൂപ്പിന്റെ പുതിയ ചെയർമാൻ ഇനി മുതൽ ഞാനാണ്. അവൻ സമാധാനത്തിൽ പറഞ്ഞുകൊണ്ട് ആ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. പാലക്കൽ നീലകണ്ഠൻ ജീവിച്ചിരുന്ന കാലത്ത് അയാളായിരുന്നു ചെയർമാൻ. അദ്ദേഹത്തിന്റെ മരണശേഷം ആ സീറ്റിലിരിക്കാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. അന്നു മുതൽ സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണ്. മൈത്രേയനും മാധവനും എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായിരുന്നെങ്കിലും ചെയർമാനാവാൻ ആരും ധൈര്യം കാണിച്ചില്ല. അതുകൊണ്ടുതന്നെ ഇന്ന് ചെയർമാന്റെ സീറ്റിൽ പുറത്തുനിന്നൊരാൾ വന്നിരുന്നത് അവിടെയുള്ള ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ രാജമന്ത്ര ഗ്രൂപ്പിനെതിരെ സംസാരിക്കാൻ ആർക്കും ധൈര്യമില്ല. അതിനാൽ അവർ മിണ്ടാതെ നിന്നു. എല്ലാവരുടെയും മുഖത്ത് വേദന നിഴലിച്ചപ്പോൾ ആനന്ദ് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കിപ്പോഴും സിറ്റുവേഷൻ മനസ്സിലായില്ല അല്ലേ? Don't worry, ഞാൻ വിശദീകരിക്കാം. നിലവിൽ ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസിന്റെ അൻപത്തിയഞ്ച് ശതമാനം ഓഹരികൾ എന്റെ കയ്യിലാണ്. കൂടാതെ ഇരുപത് ജ്വല്ലറി നിർമ്മാണ കേന്ദ്രങ്ങളും മറ്റ് മുപ്പത് കടകളും പൂർണ്ണമായും എന്റെ നിയന്ത്രണത്തിലാണ്. അതിനാൽ ചെയർമാൻ സ്ഥാനം ഞാൻ ഏറ്റെടുക്കുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാവുമെന്ന് കരുതുന്നില്ല, ആനന്ദ് ഗൗരവത്തോടെ പറഞ്ഞു. ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും നിശബ്ദരായി നോക്കി നിൽക്കുകയാണ്. അതിനിടയിൽ അവന്റെ അഡ്വക്കേറ്റ് എല്ലാവർക്കും ചില പേപ്പറുകൾ കൊടുത്തു. അതെന്താണെന്ന സംശയത്തിൽ എല്ലാവരും ആനന്ദിനെ നോക്കി. കമ്പനി ഞാൻ ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട രേഖകളാണതെല്ലാം. Please go through once, Anand പറഞ്ഞു. കമ്പനിയുടെ എല്ലാ ഡയറക്ടർമാരും ഗൗരവത്തോടെ ആ പേപ്പറുകൾ വായിക്കാൻ തുടങ്ങിയതും, ആരാണിവിടെ ഗൗതം മാധവ്? ആനന്ദ് ചോദിച്ചു. ഞാനാണ് ഗൗതം. നിനക്കെന്താ എന്നെക്കൊണ്ട് ആവശ്യം? ഏ? ഗൗതം പരിഹാസത്തോടെ പറഞ്ഞു. ഹോ, നിന്റെ കമ്പനി ഞാൻ വാങ്ങിച്ചിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല അല്ലേ? അവന്റെ സംസാരം ഇഷ്ടപ്പെടാത്ത ആനന്ദ് കയ്യിലുണ്ടായിരുന്ന സ്ട്രെസ് ബോൾ ശക്തിയിൽ അവന് നേരെ എറിഞ്ഞു. ആ! ബോൾ അവന്റെ വയറ്റിൽ കൊണ്ടതും അവൻ കഴിച്ച ഭക്ഷണമെല്ലാം പുറത്തേക്ക് വന്നുപോയി. ഗൗതം ദേഷ്യം കൊണ്ട് പുകഞ്ഞ് ആനന്ദിനെ നോക്കി. പക്ഷെ ഒരു വാക്കുപോലും പറയാൻ അവന് കഴിഞ്ഞില്ല. അവനൊന്നും മനസ്സിലായില്ല. ആനന്ദ് എന്തിനാണ് തന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്നാണ് അവൻ ചിന്തിച്ചത്. എനിക്ക് നിങ്ങളോടെല്ലാം നമ്മുടെ ഡീലിനെ കുറിച്ച് സംസാരിക്കണം. ബിഫോർ that ഈ ഫ്ലോർ ഇങ്ങനെ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അത് വൃത്തിയാക്കിയാൽ നന്നായിരിക്കും, ആനന്ദ് പരിഹാസത്തോടെ പറഞ്ഞു. ശരി മിസ്റ്റർ ആനന്ദ്, ഞാൻ വേഗം ക്ലീനിംഗ് സ്റ്റാഫിനെ വിളിക്കാം, മാധവൻ പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കാൻ തുടങ്ങിയതും, ആരാണോ വൃത്തികേടാക്കിയത് അവരാണത് വൃത്തിയാക്കേണ്ടത്. സോ ഗൗതം, ആദ്യം ഈ ഫ്ലോർ ക്ലീൻ ചെയ്യൂ, എന്നിട്ട് സംസാരിക്കാൻ ബാക്കി, ആനന്ദ് അവനോട് ആജ്ഞാപിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.